സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. Kondazhy ഗ്രാമപഞ്ചായത്തിൽ ഫിറ്റ്നസ് സെന്റർ സാമൂഹ്യ വിരുദ്ധർ താവളമാക്കിയ സംഭവത്തിൽ റൈറ്റ് വിഷൻ പുറത്തുവിട്ട വാർത്തയിൽ പ്രതികരണവുമായി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ. വിഷയം മുൻപ് പോലീസിൽ അറിയിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്തിന് നേരിട്ട് ഇത്തരക്കാരെ തടയാൻ കഴിയില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ പറഞ്ഞു. വനിതാ ഫിറ്റ്നസ് സെന്റർ തുടങ്ങാൻ ആവശ്യമായ കാര്യങ്ങൾ അവസാന ഘട്ടത്തിലാണെന്നും കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതി ഫിറ്റ്നസ് സെന്ററിന് ആട്ടിൻകൂടിന് സമാനമായ കെട്ടിടം പണിയുക മാത്രമാണ് ചെയ്തതെന്നും യു ഡി എഫ് ഭരണസമിതി സൗകര്യം വിപുലീകരിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. റൈറ്റ് വിഷൻ വാർത്തയെ തുടർന്ന് വീണ്ടും പോലീസിനും എക്സൈസിനും വിവരം നൽകിയിട്ടുണ്ടെന്നും ഹരിതകർമ്മസേനയെ കൊണ്ട് പ്രദേശം വൃത്തിയാക്കിയിട്ടുണ്ടെന്നും കെ ശശിധരൻ വ്യക്തമാക്കി.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ വനിതാ ഫിറ്റ്നസ് സെൻറ്റർ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം ചില ആരോപണങ്ങൾ ഉയർന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ മദ്യപിക്കാനുള്ള സ്ഥലമായി മാറിയെന്നും അതുപോലെ തന്നെ സാമൂഹ്യദ്രോഹികളുടെ താവളമായി മാറിയെന്നും ഉള്ള ആരോപണമാണ്. ആ വനിതാ ഫിറ്റ്നസ് സെൻറ്ററിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ ആക്കുന്നതിന് വേണ്ടി ഉള്ള ശ്രമത്തിലാണ് കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായിട്ട് ഈ പഞ്ചായത്ത് ഭരണസമിതി. കാരണം കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് ജില്ലാ പഞ്ചായത്തിൽ നിന്നും വനിതാ ഫിറ്റ്നസ് സെൻറ്ററിനുള്ള സഹായം ലഭിച്ചെങ്കിലും അവർ കേവലം ഒരു സൗകര്യവുമില്ലാത്ത ഒരു കെട്ടിടമാണ് പണിതത്. അത് കേവലം ഒരു ആട്ടിൻകൂടിൻ്റെ വലിപ്പം മാത്രമേ ഉള്ളൂ, രണ്ടോ മൂന്നോ ആടുകൾ നിൽക്കുന്ന വലിപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടുന്ന് കിട്ടുന്ന ഉപകരണങ്ങൾ വെക്കാൻ മതിയായ സൗകര്യം ഇല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യ വർഷം നമുക്ക് ഉപകരണം തന്നില്ല. തുടർന്ന് അതിൽ പഞ്ചായത്ത് ഭരണസമിതി അതിനോട് അനുബന്ധിച്ച് ഒരു കെട്ടിടം കൂടി നിർമ്മിച്ചു. അതിനോടനുബന്ധിച്ച് ചില ഇറക്കുകൾ എടുത്തു. ആ ഇറക്കുകളൊക്കെ എടുത്ത് കഴിഞ്ഞ വർഷമാണ്, കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനമാണ് നമുക്ക് ഈ ഉപകരണങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടിയത്.
അത് തുടർന്ന് വെക്കാൻ വേണ്ടി നോക്കുമ്പോൾ വീണ്ടും ചില അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി വേണം. അപ്പോൾ അവിടെ വനിതകൾ വരുമ്പോൾ അവർക്ക് ഒരു അടിസ്ഥാന സൗകര്യത്തിൻ്റെ ഭാഗമായിട്ട് ബാത്റൂം തുടങ്ങിയ കാര്യങ്ങൾ വേണം. അതിനൊക്കെ ഫണ്ട് വകയിരുത്തി അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇത്തരം ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകളുടെ ഇടയിൽ ആശങ്ക പരത്തുന്ന തരത്തിലും സംശയം ജനിപ്പിക്കുന്ന തരത്തിലും തെറ്റിദ്ധാരണാജനകമാകുന്ന രീതിയിലും ഉള്ള പ്രചരണവുമായിട്ട് സി പി ഐ നേതാവ് മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ആൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ സാ അവിടെ ഇരുന്ന് മദ്യപിക്കരുതെന്ന് പറയുമ്പോൾ രാത്രി കാവലൊന്നും നിർത്താനായിട്ട് നമുക്കവിടെ സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ അവിടെ വിജനമായ പ്രദേശത്താണ് ഇവരെന്നെ ഇവരെന്നെ നിശ്ചയിച്ച സ്ഥലമാണത്. അവിടെ വിജനമായിട്ടുള്ള പ്രദേശമാണ്. അവിടെ ആളുകൾ വന്നിരുന്ന് മദ്യപിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നിർത്താൻ വേണ്ടിയിട്ട്, അത്തരം പ്രവർത്തനങ്ങൾ നിർത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവിടെ മതിൽ കെട്ടി അതിനെ ചുറ്റുമതിൽ കെട്ടി സംരക്ഷിക്കാൻ വേണ്ട പൈസ നമ്മൾ ഇപ്രാവശ്യം വകയിരുത്തിയിട്ടുള്ളതാണ്. ഇതൊക്കെ വികസന സെമിനാറിലും ഗ്രാമസഭകളിലൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. അങ്ങനെ ഇത് സംരക്ഷിക്കാൻ വേണ്ടി നോക്കുന്ന സന്ദർഭത്തിലാണ് ഈ ഭരണസമിതിയെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിലുള്ള പ്രചരണം അഴിച്ചുവിട്ടിട്ടുള്ളത്. ഇതൊട്ടും ശരിയായ കാര്യമല്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നെടുനായകത്വം വഹിച്ചിരുന്ന ആളുകളൊക്കെ ഒരു ബാറ് അല്ലെങ്കിൽ ഒരു മദ്യപാനത്തിനുള്ള സ്ഥലം എവിടെയൊക്കെ കൊടുത്തു എന്നുള്ളതും എന്തൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ തന്നെ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാവുന്നതുമാണ്. ആ ഭരണസമിതിയെ ജനങ്ങൾ തിരസ്കരിച്ചതുമാണ്. ഇപ്പോൾ ഇവിടെ അടിസ്ഥാന പ്രശ്നങ്ങൾ മുഴുവൻ തന്നെ പരിഹരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണസമിതിക്കെതിരായിട്ട് ഇത്തരം തെറ്റിദ്ധാരണ ജ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പരാതികൾ പരാതികളല്ല ആരോപണങ്ങൾ ഉയർത്തുന്നത് ശരിയല്ല. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ആ വനിതാ ഫിറ്റ്നസ് സെൻറ്ററിൽ പ്രവർത്തനം തുടങ്ങാവുന്ന തരത്തിലെ ഉപകരണങ്ങൾ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാവുന്നതിന് വേണ്ട കാര്യങ്ങൾ, അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി പകുതി ഒരു തൊണ്ണൂറ് ശതമാനമായിട്ടുണ്ട്. ഇനി ചുറ്റുമതിലും ബാത്റൂമും പണിയേണ്ടതുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വനിതാ ഫിറ്റ്നസ് സെൻ്ററായിട്ട് മാറും. അതിൻ്റെ മുമ്പ് സാമൂഹ്യ ദ്രോഹികളായിട്ടുള്ളവർ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ മദ്യപിക്കുന്നുണ്ടെങ്കിൽ അവർ സ്വയം വിചാരിച്ച് അവിടെ മദ്യപാനം ചെയ്യരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത് തടയിടാൻ വേണ്ടിയിട്ട് നമ്മൾ പോലീസിനെയും അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനെയും ഇതിനകം അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിന് ഒരിക്കലും ഇത്തരം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പഞ്ചായത്ത് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള മട്ടിലൊക്കെയാണ് പ്രചരണം. അതൊക്കെ ജനങ്ങൾ തികഞ്ഞ അവജ്ഞയോടുകൂടി പുച്ഛിച്ച് തള്ളും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. kondazhy ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്നതിൻ്റെ മുമ്പ് മുന്നോടിയായിട്ട് ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് എല്ലാ പ്രദേശത്തും വളരെ നല്ല രീതിയിൽ നമ്മൾ തൊഴിൽ സേനയെ ഉപയോഗിച്ചുകൊണ്ട് ഹരിതകർമ്മസേനാ അംഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് വൃത്തിയാക്കിയതാണ്. അതിനുശേഷമുള്ള ഒരു രണ്ട് മാസം കൊണ്ടാണ് അവിടെ ഇത്തരം പ്രവണത കാണാനും അതുപോലെ തന്നെ കുപ്പികൾ, ഉപയോഗശൂന്യമായ മദ്യക്കുപ്പികളും മറ്റും അവിടെ ഇട്ടത്. ഇത് യഥാർത്ഥത്തിൽ അതിൻ്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വൃത്തിയാക്കാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം നമ്മൾ അധിക ചെലവ്, പഞ്ചായത്തിനൊരു അമിത ചെലവ് ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് വൃത്തിയാക്കി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നന്നാക്കി മാറ്റാം എന്നുള്ള ധാരണയിലായിരുന്നു. ഏതായാലും ഇത്തരം ആരോപണം വന്ന സ്ഥിതിക്ക് ഞങ്ങൾ ഹരിതകർമ്മസേനാംഗങ്ങളെ ഉപയോഗിച്ച് അത് വൃത്തിയാക്കുകയും അത് കൃത്യമായിട്ട് പരിപാലിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാനും തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് പോലീസിനെ അറിയിക്കുകയും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർ അവിടെ വന്ന് അന്വേഷണം നടത്തുകയും അതുപോലെ തന്നെ മേൽനോട്ടം വഹിക്കുകയും ചെയ്യാമെന്ന് നമ്മളോട് സമ്മതിച്ചിട്ടുണ്ട്.